നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നരയ്ക്കുക എന്നാൽ പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നാം കരുതിയിരുന്നത്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നവർ നമുക്കിടയിൽ ഏറെയാണ്. ഇതിന് പരിഹാരമായി കൃത്രിമമായിട്ടുള്ള ഡൈകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇവ പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇതിന് പരിഹാരം എന്നത് തികച്ചും പ്രകൃതിദത്തമായ വഴികൾ പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചെയ്യാവുന്ന ഒന്നാണ് നമ്മൾ ഇന്നിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. മുടി നരയ്ക്കുന്നത് മാത്രമല്ല, മുടി കൊഴിച്ചിൽ, നെറ്റി കയറൽ തുടങ്ങിയ പലവിധ പ്രശ്നങ്ങൾ ഇന്ന് പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും നെറ്റി കയറലും മുടി കൊഴിച്ചിലും ധാരാളമായിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. hair പാക്കുകളോ hair ഡൈകളോ ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു വഴി പരീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ തികച്ചും നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു ഹോം റെമഡി തയ്യാറാക്കാനായിട്ട് ഞാനിതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് എടുക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മുടി നരയ്ക്കാതിരിക്കാനും അതുപോലെ മുടി നന്നായി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും താരൻ പോലെയുള്ള പ്രശ്നങ്ങൾ മാറാനും ഒക്കെ സഹായിക്കുന്ന ഈ ഒരു ഹോം റെമഡി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എഫക്റ്റീവായിട്ടുള്ള ഒരു hair ഓയിലാണ്. ഇതിനാദ്യമായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് തണ്ട് കറിവേപ്പില നമുക്കെടുക്കാം. രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച നെല്ലിക്ക എടുക്കണം. ഒരു പത്ത് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ ചുവന്ന കളറുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ പൂമ്പൊടി മാറ്റിയിട്ട് വേണം നമ്മൾ ഉണങ്ങാനായിട്ട് ഇത് വെക്കേണ്ടത്. ചെറിയ വെയിലത്ത് വേണം ഉണങ്ങിയെടുക്കാനായിട്ട്. ഇനി വേണ്ടത് പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. നമ്മൾ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുപ്പിയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണകൾക്ക് മായം ചേർന്നതായിരിക്കും. അതുകൊണ്ട് നല്ല വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെടുത്തിരിക്കുന്ന കറിവേപ്പില നന്നായി കഴുകി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇളം കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ മുഴുവൻ തണ്ടോടുകൂടി ഇട്ട് കൊടുക്കാം. മൂത്ത കറിവേപ്പിലയാണെങ്കിൽ തണ്ടൊക്കെ നന്നായി മൂത്തിട്ടുണ്ടാവും. അപ്പം നമ്മുടെ മിക്സിയിലെ ബ്ലേഡൊക്കെ കേടുവരും ജാറിൻ്റെ. അതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് അടർത്തി എടുത്തിട്ട് കൊടുക്കാം. കറിവേപ്പിലയിൽ ഒട്ടും വെള്ളം ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എണ്ണയാണല്ലോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ എടുത്ത് ചെമ്പരത്തിപ്പൂവ് പത്തെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നെല്ലിക്ക നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് മുടി നരയ്ക്കുന്നത് തടയാനും നന്നായിട്ട് മുടി വളരാനും സഹായിക്കും. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം അമ്പത് മില്ലിയിൽ കുറച്ചും കൂടെ കൂടുതൽ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന എണ്ണയുടെ അളവിനനുസരിച്ചിട്ട് ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ആ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന ആ മിക്സ് ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. മുടി നന്നായി വളരാനാണെങ്കിലും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി വേര് മുതൽ കറുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഹെയർ ഡൈയും ഹെയർ പാക്കും ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, നമ്മൾ സ്ഥിരമായിട്ട് എണ്ണ തേച്ച് കുളിക്കുന്നവരാണല്ലോ, അപ്പോൾ ഇതുപോലെയുള്ള എണ്ണ ഡെയിലി മുടിയിൽ തേച്ച് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നന്നായി വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെയുള്ള കാച്ചെണ്ണകൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ സ്ഥിരമായിട്ട് ഈ കാച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ചെറിയ കുട്ടികൾക്കും ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ചെറു തീയിലിട്ടിട്ട് വേണം നമ്മൾ ഈ എണ്ണ തയ്യാറാക്കാനായിട്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ഒരു മിക്സൊക്കെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത് കൊണ്ട് വലിയ തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ എണ്ണ പാകമാക്കി എടുക്കാനായിട്ട്. ചെറു തീയിൽ വെച്ച് ഇത് തിളയ്ക്കുന്ന സമയത്ത് നല്ല പതയൊക്കെ വരുന്നത് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ ചേർത്ത കറിവേപ്പിലയിലൊക്കെ ഉള്ള വെള്ളമാണ് ഇതുപോലെ പതഞ്ഞു വരുന്നത്. ഈ പതയൊക്കെ അടങ്ങുന്ന സമയത്താണ് നമ്മുടെ എണ്ണ നന്നായിട്ട് നമുക്ക് പാകമായിട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്, അത് നമുക്ക് പറയാം. അതിനു മുമ്പ് ഞാനിതിലേക്ക് മൂന്നാല് കറിവേപ്പില അടർത്തിയിടുന്നുണ്ട്. നമ്മുടെ കറിവേപ്പില പാകമായി നല്ല ക്രിസ്പി ആവുന്ന സമയത്താണ് നമ്മൾ എണ്ണ വാങ്ങിയെടുക്കേണ്ടത്. പിന്നെ കൂടുതൽ സമയം വെച്ചിരുന്നാൽ നമ്മുടെ എണ്ണ ഒരുപാട് മൂത്ത് പോവുകയും പിന്നെ ഇതിനൊരു ഗുണമില്ലാതാവുകയും ചെയ്യും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വേമ്പാലം പട്ടയാണ്. vembalampatta മുടി കറുക്കാനായിട്ടും മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. വേമ്പാലം പട്ടയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്കാൽപ്പ് ഇൻഫെക്ഷനൊക്കെ തടയാതെ സഹായിക്കാനായിട്ടുള്ള കഴിവ് വേമ്പാലം പട്ടയ്ക്കുണ്ട്. അതുപോലെ ഡാൻഡ്രഫ് വരാതിരിക്കാനും premature greying ഇനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് vembalampatta. Vembalampatta ഇട്ട എണ്ണ സ്ഥിരമായിട്ട് മുടിയിൽ തേക്കുന്നത് hair ഗ്രോത്തിന് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇത് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. vembalampatta ഇട്ട എണ്ണയുടെ കളറ് നന്നായിട്ട് മാറി വരുന്നത് കാണാനായിട്ട് സാധിക്കും. vembalampatta എണ്ണയിലാണ് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. എണ്ണയിലിടുമ്പോഴാണ് അതിൻ്റെ കളർ അത് റിലീസ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ചെമ്പരത്തി പൂവും ഇതുപോലെ നല്ല ചുവപ്പ് കളറ് കിട്ടാനായിട്ട് സഹായിക്കും. ചുവപ്പ് കളറെന്ന് പറഞ്ഞാൽ കളറിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ആ കളറിൽ. മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാനും നല്ല തിക്കായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ നല്ല രീതിയിലുള്ള ഗുണം നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പല രീതിയിലുള്ള പല വിധത്തിലുള്ള എണ്ണകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ വീട്ടിൽ കുറച്ച് മാത്രമൊക്കെ തയ്യാറാക്കി എടുത്താൽ മതി. നമ്മുടെ ആവശ്യത്തിന് തയ്യാറാക്കി വെക്കുക. രണ്ടാഴ്ചത്തേക്കോ മൂന്നാഴ്ചത്തേക്കോ ഒക്കെ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം വീണ്ടും തയ്യാറാക്കുക. അങ്ങനെ തയ്യാറാക്കി വെച്ച് നമ്മൾ ഉപയോഗിച്ചാൽ മതി. നല്ല ഗുണമായിരിക്കും ഇതുപോലെയുള്ള എണ്ണകൾ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇത് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് നമ്മളിതെല്ലാം ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന പൊടി പൊടിയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതും ചെറു തീയിൽ തന്നെ ആയിരിക്കണം.
നമ്മളിങ്ങനെ എണ്ണ തയ്യാറാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കിയാൽ എണ്ണ പുകഞ്ഞു പോവുകയും അത് എണ്ണ മൂത്ത് പോവുക എന്ന് പറയും. അങ്ങനെ പോയ എണ്ണ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിലിന് കാരണമാവുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കറിവേപ്പില നമ്മളൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. അല്ലെങ്കിൽ ആ ഇരുന്ന ചൂടിൽ ഇരുന്നിട്ട് വീണ്ടും എണ്ണ ഒരുപാട് ചൂടായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഞാനിപ്പം പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ രാത്രിയിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഫുൾ നൈറ്റ് ഈ പാത്രത്തിൽ തന്നെ ഇതിരുന്നോട്ടെ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്താൽ നമുക്ക് ഇരുമ്പിൻ്റെ ഗുണങ്ങളും കൂടി കിട്ടും. ഇനി നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന എണ്ണയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ചെറിയ ചൂടുണ്ടാവും. ഈ സമയത്ത് തന്നെ വേണം നമ്മൾ ഈ ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം ആവണക്കെണ്ണ നല്ല തിക്കായിട്ടുള്ളൊരു ഓയിലാണ്. ഒന്നെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലോ അല്ലെങ്കിൽ ഇതുപോലെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് അത് ലൂസായിട്ട് നമ്മുടെ മുടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കാനുള്ള പാകമാകുന്നത്. അതുകൊണ്ടാണ് ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ആവണക്കെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നന്നായി കറുത്ത് വരാനും അതുപോലെ മുടി നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ സഹായിക്കും. ചൂടാറിയതിന് ശേഷം ഇത് ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ രാത്രി തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഫുള്ള് രാവിലെ വരെ ഒന്ന് അടച്ചു വെക്കുന്നത്. ഞാനൊരു അരിപ്പ വെച്ചാണ് അടച്ചു വെക്കുന്നത്. സ്റ്റീൽ പാത്രങ്ങളൊന്നും വെച്ച് അടച്ചു വെക്കരുത്. കാരണം എന്തെങ്കിലും ചൂട് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈർപ്പമായിട്ട് നമ്മുടെ ഈ എണ്ണയിലേക്ക് തന്നെ വീഴാനായിട്ട് കാരണമാവും. അതുകൊണ്ട് ഇതുപോലെ അരിപ്പ വെച്ച് അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം എണ്ണ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. കുറച്ചും കൂടി കളറ് കൂടിയിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന വേമ്പാലം പട്ടയൊക്കെ അതിൻ്റെ കളറെല്ലാം റിലീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെമ്പരത്തിപ്പൂവും ഒക്കെ ചേർത്തിട്ടുണ്ട്. നെല്ലിക്ക ചേർത്തുകൊണ്ട് തന്നെ എണ്ണയ്ക്ക് കുറച്ചും കൂടി ഒരു ഇരുണ്ട കളർ കിട്ടാനും സഹായിക്കും. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഞാനിങ്ങനെ അരിപ്പയും ഒരു ചെറിയ തുണിയും കൂടെ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം ചെറിയ പൊടികൾ പോലും നമ്മുടെ എണ്ണയിലേക്ക് വീഴാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നിങ്ങളെപ്പോഴാണോ എണ്ണ തയ്യാറാക്കുന്നത് ആ സമയം വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ നേരം നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ എണ്ണ വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതുപോലെ നല്ല ഡാർക്ക് കളറിലേക്ക് നമുക്ക് ഈ എണ്ണ കിട്ടും. vembalampatta ഉപയോഗിച്ചിട്ടുള്ള ഒരു എണ്ണയുടെ വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അകാലനര വരാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ തുണിയിലുള്ള എണ്ണയൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നമുക്കിത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മുടിയിൽ തേക്കുന്ന പോലെ തന്നെ തേക്കാം. സ്കാൽപ്പിലും തേച്ച് നന്നായി മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ രാത്രിയിൽ ഇത് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രാവിലെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വാഷ് ചെയ്യുമ്പം മൈൽഡ് ഷാമ്പു വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മലയാളികളുടെ ഒരു രീതി അനുസരിച്ച് നമ്മൾ സാധാരണ എണ്ണ തേച്ചിട്ടാണ് കുളിക്കാറുള്ളത്. അങ്ങനെ തന്നെ ചെയ്താലും മതി. സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് നല്ല ഡാർക്ക് കളറിലുള്ള നല്ലൊരു എണ്ണ hair ഗ്രോത്തിനും അതുപോലെ തന്നെ അകാല നരയ്ക്കും ഒക്കെ ഉള്ളൊരു എണ്ണ ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്.
വളരെ എഫക്റ്റീവാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ അകാല നരയൊക്കെ തടയാൻ പറ്റുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു എണ്ണ മറ്റൊരു കുപ്പിയിലേക്കാക്കി സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും നമുക്കിതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.